Hi guys, Shanty's vlogs സ്വാഗതം. ഞാൻ ഡയറ്റ് തുടങ്ങാൻ പോവാണേ. എനിക്കൊരുപാട് വെയിറ്റ് കൂടി, 86 കിലോ ഉണ്ടായിരുന്നു ഞാൻ അയർലൻഡിൽ നിന്ന് വരുമ്പോൾ. ഞാൻ അയർലൻഡ് പിന്നെ ജനുവരി 29-ാം തീയതി അയർലൻഡിൽ പോയതാണ്. ഏപ്രിൽ 29-ാം തീയതി അവിടെ ഞാൻ തിരിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് വെയിറ്റ് കൂടി. ഞാൻ അതിന് മുമ്പ് 2024-ൽ ഡയറ്റ് ചെയ്ത് ഞാൻ അന്നെനിക്ക് 82,800 ഉണ്ടായിരുന്നു വെയിറ്റ്. ആ വെയിറ്റ് ഞാൻ കുറച്ച് കുറച്ച് 69 കിലോ ആക്കിയതാണേ. പക്ഷേ മോളുടെ കല്യാണം വന്നു, പിന്നെ വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ പോയി പെട്ടെന്ന് വെയിറ്റ് അങ്ങ് കയറി. പിന്നെ ഡയറ്റ് എടുക്കാൻ എനിക്ക് അങ്ങനെ ടൈമും കിട്ടിയില്ല. ഓരോരോ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് അത് നീണ്ടുപോയി. ഇപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ മോൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് അങ്ങ് അയർലൻഡ് പോകാനായിട്ട് ഇരുന്നപ്പോൾ അത്രയും വെയിറ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഭയങ്കര ഫുഡടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് വല്ല അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഭയങ്കര ചടങ്ങാണ്. ഡോക്ടറെ കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്യാവശ്യം ഇവിടെ നിന്ന് മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അത് കാരണം മോൻ വഴക്ക് പറഞ്ഞ്, മമ്മി നല്ലോണം ഫുഡൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല, അല്ല അസുഖം വന്നാൽ അവിടെ ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, ബുദ്ധിമുട്ടാണ്. അത് കാരണം പട്ടിണി ഒന്നും കിടക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഫുഡ് കഴിച്ച് 86 കിലോ ആയി ഇവിടെ വന്നിപ്പോൾ കുറച്ച് ഒരു മാസം കഴിഞ്ഞ് ഞാൻ വന്നിട്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കുറച്ച് കുറച്ച് കഴിച്ച് കൊണ്ടുവന്നിപ്പം ഞാൻ ഒരു 83,200 ആക്കിയിട്ടുണ്ട്. ഞാൻ 2,800 കുറച്ചു. അപ്പോൾ ഞാനിനി ശരി, എനിക്ക് അപ്പോൾ എൻ്റെ കാലിൻ്റെ മുട്ടിന് നീര്, പിന്നെ കാലിൻ്റെ കണ്ണയ്ക്ക് നീര്, അങ്ങനെ കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ പിന്നെ വെളിയിലൊന്നും പോകാനങ്ങനെ ഒത്തിരി പറ്റത്തില്ല. പിന്നെ മോൾക്ക് ഡ്യൂട്ടിക്ക് പോകണം, പിന്നെ നൈറ്റൊക്കെ ആകുമ്പോഴേ വരുള്ളൂ. അപ്പോൾ പിന്നെ ഡയറ്റിനുള്ള ഐറ്റങ്ങളും സാധനങ്ങളും മേടിക്കാൻ പോകാനൊന്നും ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനെല്ലാം അവിടെ ഉള്ളൂർ പോയി എല്ലാം കുറേ ഐറ്റങ്ങളും പച്ചക്കറികൾ, സാലഡുള്ള കാര്യങ്ങൾ എല്ലാം ഐറ്റങ്ങൾ കുറേ വാങ്ങിച്ചു വന്നു. പിന്നെ കുറേ ഐറ്റമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി കുറച്ച് ഐറ്റങ്ങളൂടെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വാങ്ങിച്ച ഐറ്റം കൊണ്ട് ഞാനിപ്പോൾ ഇന്ന് ഡയറ്റ് തുടങ്ങി കേട്ടോ. ഇനി ചോറ് തീർത്ത് ഉപേക്ഷിച്ചേക്കുവാ. അപ്പോൾ അങ്ങനെ ഇനി എനിക്കൊരു എൻ്റെ ഹൈറ്റിനനുസരിച്ചാണെങ്കിൽ എനിക്ക് ഒരു 55 കിലോയേ ആകാവുള്ളൂ. പക്ഷേ ഒരു 60 കിലോ വരെ എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കുമെന്നറിയില്ല. പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. പപ്പായ, മാതളം, ആപ്പിള്, ഇനി എന്താ മാമ്പഴം, എല്ലാം വാങ്ങി. അപ്പം ഇനി കുറച്ച് ഐറ്റം കൂടെ വാങ്ങിക്കാനുള്ളൂ. അത് അവിടെ കിട്ടത്തില്ല, ഇനി സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉള്ള ഐറ്റം വെച്ച് ഡയറ്റിന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല. അത് കാരണം ഞാൻ ഇവിടെ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ മോർണിംഗ് ഡ്രിങ്ക് അത് കുടിച്ചു. പിന്നെ ചപ്പാത്തി ഒരു മുട്ടയും കഴിച്ചു. പിന്നെ 2 ലിറ്റർ വെള്ളം കുടിച്ചു കേട്ടോ. 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം വെച്ച് കുടിക്കണം. അപ്പം ഞാനൊരു 3.5 ലിറ്റർ വെള്ളം കുടിക്കണം കുറഞ്ഞത്. ഡോക്ടറുടെ അടുത്ത് പോയായിരുന്നു ഞാൻ, എനിക്ക് കാലിനൊക്കെ വേദനയായിട്ടേ. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു, എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കി, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വെയിറ്റ് കൂടിയിട്ടാണ് കാലിന് നീര് എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. വെയിറ്റ് കുറച്ച് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചോറൊട്ടും കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ചോറ് കഴിക്കണ്ട, പച്ചക്കറി മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പച്ചക്കറി മാത്രം കഴിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അരത്തവി ചോറ് പറ്റത്തില്ലെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിരിക്കുന്നു. അപ്പോൾ ടൈമെല്ലാം കഴിഞ്ഞ് പോയി. ഇപ്പോൾ സമയം 4 മണിയാറായിട്ടുണ്ട്. എന്നാലും ഞാൻ അത് കഴിച്ചിട്ട് ഇനി കുറച്ച് കാര്യങ്ങളൂടെ ഒക്കെ ചെയ്യാനുണ്ട്, ജോലികൾ കിടക്കണു. അപ്പോൾ അത് കാരണം ഞാനിത് കഴിച്ചിട്ട് അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു, നിങ്ങളെ കാണിച്ചു തരാൻ നിർത്തു. അപ്പോൾ വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർ എന്നെ ഫോളോ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ബെല്ലൈക്കണെ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എന്നെ എല്ലാം നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളും എൻ്റെ ഒപ്പം പോരെ, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ. അപ്പോൾ ഞാൻ എൻ്റെ സാലഡ് കാണിച്ചു തരാവേ. സാലഡ് ഞാൻ ഉണ്ടാക്കുന്നത് പിന്നെ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഓർത്തത് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് സാലഡ് ഉണ്ടാക്കി വെച്ചേക്കണേ, വെജിറ്റബിൾ സാലഡ്. ഇതിനകത്ത് കുറേ ഐറ്റങ്ങളെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ.
അപ്പോൾ കഴിക്കാൻ പോവാണേ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കുടൽ കരിയുക, ഒരു രക്ഷയില്ല. അപ്പോൾ കഴിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് കഴിക്കാം. കഴിക്കാൻ പോവാണേ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ. ശരി.